അപ്പോൾ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിലേക്കാണ് പുതിയ വിജ്ഞാപനം ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാം. ഏകദേശം മുന്നൂറോളം അസിസ്റ്റൻ്റ് ഒഴിവുകളാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതിന് നമ്മുടെ കേരളത്തിൽ പരീക്ഷാ സെൻ്ററുണ്ട്. കേരളത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ഇതിന് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സംശയങ്ങളെല്ലാം ദൂരീകരിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ പങ്കുവെക്കാവുന്നതുമാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇത് New India Assurance Company Limited. അപ്പോൾ recruitment of three hundred assistant പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. മുന്നൂറോളം അസിസ്റ്റൻറ്റ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു കമ്പനി എന്താ നോക്കുകയാണെങ്കിൽ the New India Assurance Company Limited, a leading public sector general insurance കമ്പനിയാണിത്. അതും പബ്ലിക് സെക്ടർ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു കമ്പനിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം മുന്നൂറോളം അസിസ്റ്റൻറ്റ് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ എസ് സി എസ് ടി അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഉദ്യോഗാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം നല്ല രീതിയിൽ ഹൈ ആയിട്ടൊരു ഫീസ് തന്നെ ഈടാക്കുന്നുണ്ട്. ജി എസ് ടി ഇൻക്ലൂഡഡ് ആണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കേരള സ്റ്റേറ്റ്. പിന്നെ നമ്മുടെ ലാംഗ്വേജ് മലയാളമാണ്, നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. അപ്പോൾ മലയാളത്തിൽ ഏകദേശം ഇവിടെ കേരളത്തിൽ ഏകദേശം ഇരുപത്തിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ജനറലിന് പത്ത് ഒഴിവുണ്ട്, അതുപോലെ ഇ ഡബ്ല്യു എസിന് രണ്ട് ഒഴിവുണ്ട്, ഒ ബി സിക്ക് ഒഴിവില്ല, എസ് ടിക്ക് ഒഴിവില്ല, എസ് സിക്ക് പന്ത്രണ്ട് ഒഴിവുണ്ടെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒഴിവില്ല എന്ന് കരുതി അപേക്ഷിക്കാൻ സാധിക്കാതിരിക്കത്തില്ല. ഒ ബി സിക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഇടങ്ങളിൽ അപേക്ഷിക്കാം. പക്ഷേ ഒരു കാര്യം, ഒ ബി സി ആയാലും എസ് ടി ആയാലും എവിടെയാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, ഫോർ എക്സാമ്പിൾ ആന്ധ്ര ആന്ധ്രാപ്രദേശിലാണെങ്കിൽ അവിടെയുള്ള റീജിയണൽ ലാംഗ്വേജ് തെലുങ്ക്, അത് നിങ്ങൾക്ക് വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ സംസാരിക്കാനൊക്കെ നല്ല രീതിയിൽ സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കേരളത്തിലാവുമ്പോൾ ആ വലിയൊരു പ്രശ്നം വരില്ല, കാരണം മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. അത് നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നൊരു ഭാഷ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമായിട്ട് പറയാനുള്ളത്. കേരളത്തിൽ നമുക്ക് ഏകദേശം ഇരുപത്തിനാലോളം ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറോളം ടോട്ടൽ മുന്നൂറോളം അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതും ഫീസ് അടക്കുന്ന ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തതും ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഇതിൻ്റെ എക്സാമിനേഷൻ, പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെയിൻ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും, അതും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എക്സാമിനേഷൻ എന്തായാലും രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനുണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഏകദേശം മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാമെങ്കിലും എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ഈ ഒരു തസ്തികയിലേക്ക് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് minimum qualification of ഗ്രാജുവേഷനാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻ എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അംഗീകാരമായിട്ടുള്ള ഡിഗ്രി ആയിരിക്കണം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊക്കെ അംഗീകാരമുള്ള ഒരു ഡിഗ്രി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഏത് ഡിഗ്രി ആണെങ്കിലും അപ്ലൈ ചെയ്യാം. The candidate should have passed in English പറയുന്നുണ്ട് as as one of the subject S S S S L C ആണ് ഉദ്ദേശിച്ചത്. അതായത് നിങ്ങൾ പഠിച്ചു വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ലെവലിൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്റ്റ് നിങ്ങൾ പത്ത് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റ് ആയിട്ട് അതെന്തായാലും ഉണ്ടാവും, ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റ് ആയിട്ട് വരണമെന്നാണ് പറഞ്ഞത്. ഗ്രാജുവേഷൻ ലെവലിലായാലും മതി, അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഡിസിപ്ലിനിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തന്നെ you are eligible to apply, apply ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് knowledge of reading, writing and speaking of regional language of the state and union territory. അപ്പോൾ അത് നിർബന്ധമായിട്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അപേക്ഷിക്കുന്ന സ്ഥലത്തുള്ള റീജിയണൽ ലാംഗ്വേജ് കേരളത്തിലാവുമ്പോൾ നമ്മുടെ മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഫീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ സിലബസ് നിങ്ങൾക്ക് അഞ്ചാമത്തെ പേജിൽ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റ് ഓഫ് ന്യൂമെറിക്കൽ എബിലിറ്റി അതും വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നൂറ് മാർക്കിൻ്റെ എക്സാമാണ്, അറുപത് മിനിറ്റിനാണ് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മീഡിയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിൽ മാത്രമാണ് ഇംഗ്ലീഷ് ഉണ്ടാവുക, ബാക്കി ബാക്കിയെല്ലാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭിക്കുന്നതായിരിക്കും നമുക്ക് എക്സാം എക്സാം പേപ്പർ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാം. പിന്നെ മെയിൻ എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആറാമത്തെ പേജിലും ലഭിക്കുന്നതായിരിക്കും. പി ഡി എഫ് പേജിൻ്റെ ആറാമത്തതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ കേരളത്തിൽ നമുക്ക് എക്സാം നടക്കുന്ന സ്ഥലം ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂരാണ്. തിരുച്ചൂർ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, തൃശ്ശൂർ. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലാണ് നമുക്ക് എക്സാം നടക്കുന്നത്. പ്രിലിമിനറി എക്സാമിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മെയിൻ എക്സാം കൊച്ചിയിൽ വെച്ച് മാത്രമേ നടക്കത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം സ്ഥലത്ത് കേരളത്തിൽ പരീക്ഷ നടക്കും. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിലേക്ക് വരികയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. Include G S T, S C S T, P W കാറ്റഗറിക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ, അതായത് other than S C S T P W P W B D ആണ്, P W P W B ഡിക്ക് അപേക്ഷ ബാക്കിയുള്ളവർ, അതായത് അവരല്ലാതെ ബാക്കിയുള്ള എല്ലാവർക്കും എണ്ണൂറ്റി അമ്പത് രൂപ ജി എസ് ടി ഉൾപ്പെടെ ആപ്ലിക്കേഷൻ ചാർജായിട്ട് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Which mean S C S T P W B D അതല്ലാതെ ബാക്കി എല്ലാവരും എണ്ണൂറ്റി അമ്പത് രൂപയും അതിൻ്റെ കൂടെ ജി എസ് ടി വരും, അതും കൂടി അടക്കേണ്ടി വരും. ഏകദേശം തൊള്ളായിരം രൂപേൻ്റെ അടുത്ത് തന്നെ കാണും. ജി എസ് ടി ഒക്കെ കൂടി വരുമ്പോൾ വീണ്ടും എമൗണ്ട് കൂടും. അപ്പോൾ എസ് സി എസ് ടി ആവുന്ന സമയത്ത്, പിന്നെ P W D P W B D ഒക്കെ ആവുന്ന സമയത്ത് ജസ്റ്റ് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അപേക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ അടക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ താഴെ കം ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ സഹായം തേടാവുന്നതുമാണ്.